ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
East Eleri മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. ചിറ്റാരിക്കൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു.
ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കുമ്പോഴാണ്. ഏത് കാര്യത്തിനും നിയമം ഉണ്ടാക്കി ജനങ്ങളെ സഹായിക്കുന്ന, പാവപ്പെട്ടവരെ, സാധാരണക്കാരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നേതാവ്. അതിന് ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല. ഏതാളാണെങ്കിലും അദ്ദേഹത്തെ സമീപിക്കുന്നവർക്ക് വളരെ വ്യക്തമായി അവരുടെ ബുദ്ധിമുട്ടറിയാതെ തന്നെ രാത്രിയായാലും പകലായാലും ഏത് സമയത്തും അതിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ആ കാര്യം സാധിക്കുന്നത് വരെ അതിന് പിന്നിലുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാർ. നമുക്കൊക്കെ ആ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറ് ഏറ്റവും അവസാനം ബാംഗ്ലൂരായിരുന്നപ്പോഴും നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള സംസാരിക്കാൻ പോലും പറ്റാത്ത സമയത്ത് പോലും അദ്ദേഹം അതിനുവേണ്ടി നിരന്തരം ഫോൺ ചെയ്യുകയും.
അഡ്വക്കേറ്റ് എം സി ജോസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ചെറുപ്പപ്രായത്തിൽ ജനങ്ങളുടെ വിശ്വാസം നേടിക്കൊണ്ട് ആ നാല് സ്ഥാനാർത്ഥികളും വിജയിക്കുക, നാല് പേരും വിജയിക്കാൻ കഴിയാത്ത മണ്ഡലങ്ങളായിരുന്നു. അന്ന് ചേർത്തല ഒരിക്കലും കോൺഗ്രസിന്റെ കുത്തകയായിരുന്നില്ല, പുതുപ്പള്ളി ആയിരുന്നില്ല, കൊട്ടാരക്കര ബാലകൃഷ്ണപിള്ളയുടെ കേന്ദ്രമായിരുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ആ നാല് പേര് ജയിച്ചു വന്നത്. സത്യത്തിൽ നമ്മുടെ നേതാക്കന്മാരുമായിട്ടൊക്കെ നേരിട്ട് ഇടപഴകാനും പരിചയപ്പെടാനും കൂടുതൽ അടുക്കാനും ഒക്കെയുള്ള അവസരമുണ്ടായി. എഴുപതിൽ കേരളത്തിലെ നമ്മുടെ യൂത്തിന്റെ ഒരു ഒരു വലിയ അതിശയകരമായ ഒരു മുന്നേറ്റം നടന്ന വർഷമാണ്. നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടാകും, തൊള്ളായിരത്തി എഴുപതുകളിൽ എഴുപതിലെ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിലെ നാല് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായിരുന്ന നാല് പേര് ശ്രീ ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ നിന്നും, ആന്റണി ചേർത്തലയിൽ നിന്നും, ഷൺമുഖദാസ് ഇവിടെ ബാലുശ്ശേരിയിൽ നിന്നും, അതുപോലെ തന്നെ കൊട്ടറ കൊട്ടാരക്കരയിൽ ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ച് അങ്ങനെ നാല് നേതാക്കന്മാർ kerala നിയമസഭയിലെ അംഗമായി തീർന്നു. ജീവിത ചരിത്രം കേരളത്തിലെ ജനങ്ങൾക്ക് കുറെയൊക്കെ അറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ആരും അറിയാത്ത എത്രയോ ആളുകൾ അത് വെളിപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് ലഭിച്ച സഹായങ്ങൾ, തങ്ങളെ ഉമ്മൻചാണ്ടി കൈപിടിച്ചുയർത്തിയ കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് അവരെല്ലാം മുന്നോട്ട് വന്ന് നമ്മൾ കണ്ടു.
Shanthamma Philip, Tomy Plachery, advocate George Mutholi, Mathew Padinjarel, advocate Mathew Sebastian, Philomena Johny, Mercy Mani, Prashanth Sebastian, Sindhu Tomy, Sonia Velayudhan, V B Balachandran, Tejas Shindo, Shirley Cheenkallel എന്നിവർ പ്രസംഗിച്ചു. വി ജെ ജോസഫ് വടക്കേപ്പറമ്പിൽ, തങ്കച്ചൻ കൊല്ലക്കൊമ്പിൽ എന്നിവരെ ആദരിച്ചു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.